പ്രണാമം. ഞാൻ മാളൂസ് P.T. Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഇന്നത്തെ നമ്മുടെ വിഷയം ബോഡി മാസ് ഇൻഡെക്സ് എന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. bmi അഥവാ ബോഡി മാസ് ഇൻഡെക്സ് എന്നുള്ളത് നമ്മൾ പല സ്ഥലങ്ങളിലും കാണാം. ആശുപത്രികളിൽ പോയാലും health സെൻ്ററുകളിൽ പോയാലും ഇത് അവിടെ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഒരാളുടെ ഹൈറ്റും വെയ്റ്റും അളന്നുകൊണ്ട് ഏത് അളവിൽ വരെ ഭക്ഷണം കഴിക്കാം എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. അതിനാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ വെയ്റ്റും നമ്മുടെ ഭാരവും നമ്മുടെ ഉയരവുമാണ് എടുക്കേണ്ടത്. അത് നമ്മൾ എന്ന ഒരു വ്യക്തി underweight ആണോ overweight ആണോ എന്നെല്ലാം അറിയുവാനായിട്ട് നമുക്ക് ഇത് സഹായകരമാണ്. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ശരീരത്തിലെ ഭാരം എത്ര, ശരീരത്തിൻ്റെ ഉയരം എത്ര എന്ന് നമ്മൾ ആദ്യമായിട്ട് കണ്ടുപിടിക്കണം. അതിനുശേഷം ആദ്യം ഉയരത്തിനെ സ്ക്വയർ ചെയ്ത് വെക്കണം. ഉയരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റിമീറ്ററിലോ അല്ലെങ്കിൽ മീറ്ററിലോ ആണ് എടുക്കേണ്ടത്. ഉദാഹരണമായിട്ട് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ സ്ക്വയർ കാണുമ്പോൾ നൂറ്റി അറുപത്തി മൂന്ന് ഇൻറ്റു നൂറ്റി അറുപത്തി മൂന്ന്, അതായത് നമ്മളത് മീറ്ററിലേക്കാക്കുമ്പോൾ വൺ പോയിൻറ്റ് സിക്സ് ത്രീ എന്നായിരിക്കും വരിക. അപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടുന്നത് ടു പോയിൻറ്റ് സിക്സ് സിക്സ് എന്നാണ്. നമ്മൾ ഉദാഹരണമായിട്ട് ഭാരം അറുപത്തഞ്ച് അറുപത്താറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ബോഡി മാസ് കാണുന്ന വിധം, ബോഡി മാസ് ഇൻഡെക്സ് കാണുന്ന വിധം, അല്ലെങ്കിൽ bmi, അതായത് ഭാരം ഹരണം ഹൈറ്റ് സ്ക്വയർ എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് അറുപത്താറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം ഭാരത്തിനെ നമ്മൾ രണ്ട് പോയിൻറ്റ് ആറ് ആറ് എന്ന ഉയരം കൊണ്ട് ഹരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. നമുക്കിവിടെ കിട്ടുന്നത് ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചാണ് എന്ന് നമുക്ക് കിട്ടുന്നത്. നിങ്ങളൊന്ന് ഹരിച്ച് സംഖ്യ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ പതിനെട്ട് പോയിൻറ്റ് അഞ്ചിലും അതിലും താഴെയാണെങ്കിൽ നമ്മൾ underweight ആണ് എന്ന് നമ്മൾ കരുതുക. അതായത് നമുക്ക് ബോഡി മാസ് ഇൻഡെക്സ് കിട്ടുന്നത് പതിനെട്ട് പോയിൻറ്റ് അഞ്ചിലും താഴെയാണ് എന്നുണ്ടെങ്കിൽ, പതിനെട്ട് പോയിൻറ്റ് അഞ്ചും അതിൽ താഴെയാണെങ്കിലും നമുക്ക് underweight ആണ്, ഭാരം കുറവാണ് എന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അനുസരിച്ച് നമുക്ക് ശരിയായിട്ടുള്ള ഭാരമല്ല. അപ്പം നമുക്ക് വിറ്റമിൻ ഡിഫിഷ്യൻസി കൊണ്ടുള്ള രോഗങ്ങൾ, അതേപോലെ തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതായിട്ട് നമുക്കറിയാനായിട്ട് സാധിക്കും. പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മുതൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് വരെയാണെങ്കിൽ നമുക്ക് നോർമലാണ്. നമ്മുടെ ഭാരം ഉയരം അനുസരിച്ച് നമ്മൾ നോർമലാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികളും വളരെ നോർമലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് വരെയാണെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കണം? overweight ആണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ overweight ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. പിന്നെ വരുന്നത് മുപ്പത് മുതൽ, അതായത് മുപ്പത് മുതൽ മുപ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് വരെയാണെങ്കിൽ obesity ക്ലാസ് വൺ എന്ന കണക്കിൽപ്പെടുന്നു. ഇവർക്ക് അത്യാവശ്യം നല്ല കുടവയറും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഇത് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വളരെ പെട്ടെന്ന് നിസ്സാരമായിട്ട് മനസ്സിലാക്കാനും ചെയ്തെടുക്കാനായിട്ടും കഴിയും. അണ്ടർ വെയ്റ്റുകാർ ഫിസിക്കൽ ലക്ഷണങ്ങൾ എപ്പോഴും ഭയങ്കര ക്ഷീണിതരായിരിക്കും. അതുപോലെ ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ മുടിക്കൊഴിച്ചിൽ, കൈവിരലുകളൊക്കെ ക്ഷീണിച്ച് ശോഷിച്ചിരിക്കും, പോഷകാഹാരത്തിൻ്റെ കുറവുണ്ടായിരിക്കും. സ്ത്രീകളിലാണെങ്കിൽ മെൻസസ് പീരീഡ് തകരാറിലായിരിക്കും. അതുപോലെ ഫെർട്ടിലിറ്റി കുറവായിരിക്കും. കാൽസ്യം, വിറ്റാമിൻ ഡിഫിഷ്യൻസി എന്നീ കാര്യങ്ങളെല്ലാം ഈ കുറഞ്ഞുള്ള അണ്ടർ വെയ്റ്റുകാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അണ്ടർ വെയ്റ്റുകാർ പതിനെട്ട് പോയിൻറ്റ് അഞ്ചിന് താഴെയുള്ള മാനസിക ലക്ഷണങ്ങൾ പരിശോധിക്കണമെങ്കിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ, സാരി എടുക്കാൻ ബുദ്ധിമുട്ട്, ഷർട്ട് ഇടാൻ ബുദ്ധിമുട്ട്, കാരണം ബോഡി ഇമേജ് പ്രശ്നം, എല്ലാറ്റിലും അശ്രദ്ധ, ഓർമ്മക്കുറവ് എന്നിവയൊക്കെ അവരുടെ നമ്മുടെ അണ്ടർ വെയ്റ്റുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ അവർ നന്നായി ലഘു ഭക്ഷണങ്ങൾ കഴിക്കുക, പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, മുട്ട, ബീൻസ് എന്നിവ കഴിക്കുക, ഗ്രെയിൻസ് അതായത് ധാന്യങ്ങൾ കഴിക്കുക, സപ്ലിമെൻ്റ് ആയിട്ടുള്ള calcium, vitamin D, protein supplements എന്നിവ കഴിക്കുക, അത്യാവശ്യം വ്യായാമം ചെയ്യുകയും വേണം. നോർമൽ വെയ്റ്റുകാർ, അതായത് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മുതൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് വരെയുള്ളവർ ബാലൻസ്ഡ് ഡയറ്റ് കൺട്രോൾ ചെയ്യുക. അതായത് നമ്മുടെ ഭക്ഷണങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് കഴിക്കുക. ഭക്ഷണങ്ങൾ അധികം അമിതമാവാതെ കൊണ്ടും തീരെ കുറയാതെ കൊണ്ടും നോക്കണം. വ്യായാമം വേണം. വ്യായാമം എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു സംഗതിയാണ്. ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്സ്, വൈറ്റമിൻസ് തുടങ്ങിയവ അത്യാവശ്യം ഉണ്ടായിരിക്കണം. ഓവർ വെയ്റ്റുകാർ ശ്രദ്ധിക്കേണ്ടത്, overweight എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് വരെയുള്ളവരാണ്. ഇവർക്ക് അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ വന്നിട്ടുള്ള രോഗങ്ങൾ, വരാനുള്ള രോഗങ്ങളും എല്ലാം ഇവർക്ക് കൂടുതലായിരിക്കും. അതായത് ജീവിതശൈലി രോഗങ്ങൾ വന്നവർ ഇത്തരക്കാരായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ overweight ഉള്ളവർക്ക് മിക്കവാറും ജീവിതശൈലി രോഗങ്ങൾ വന്നിരിക്കും. പിന്നെ കൈകാലുകൾക്ക് വേദന ഉണ്ടാകും, ബി പി, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ശ്വാസമെടുക്കുന്നതിൽ ബുദ്ധിമുട്ട്, കിതപ്പ്, ഉറക്കക്കുറവ്, മാനസിക പ്രശ്നങ്ങൾ, സ്ട്രെസ്സ്, ഉത്കണ്ഠ, ഡിപ്രഷൻ എന്നിവ ഈ ആളുകളിൽ ഉണ്ടാകും. ആളുകളെ ഒഴിവാക്കുന്ന സ്വഭാവം ഇവർ പലതും ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ ഇടയിലേക്ക് അവർ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയില്ല, ആളുകളെ ഒഴിവാക്കാനായിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാനസിക പ്രശ്നങ്ങൾ അത്തരത്തിലായിരിക്കും. അവർക്ക് തന്നെ പ്രവർത്തിക്കുന്നതും, അതായത് ആളുകളെ ഒഴിവാക്കുന്ന സ്വഭാവം അവർ ചെയ്യുന്നതും അവർ പ്രവർത്തിക്കുന്നതും അവർക്ക് തന്നെ ഓർമ്മ കാണുകയില്ല. കുറ്റബോധം, അസൂയ.
റീഫൈൻഡ് ഓയിൽസ് ഉപയോഗിക്കുക. ബോഡിയുടെ വെയിറ്റ് ബാലൻസ് ചെയ്യുമ്പോൾ അസുഖങ്ങൾ വളരെയധികം കുറയുന്നതാണ്. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. Overweight B M I, അതായത് ഇരുപത്തഞ്ച് ടു ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത്, അതായത് overweight ആണ് അവർക്ക്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, രക്തസമ്മർദ്ദം, വേരിക്കോസ്, സന്ധികളിൽ വേദന, ശ്വാസ തടസ്സം, ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഉറക്ക പ്രശ്നങ്ങൾ, മാനസിക ഡിസോർഡറുകൾ, സ്ട്രെസ്സ്, ഉത്കണ്ഠ, സാമൂഹ്യ ഇടപെടലുകളിൽ അവർക്ക് പ്രശ്നം ഉണ്ടാകും. ശാരീരിക വ്യായാമം ചെയ്യുക, അവർ കൃത്യമായിട്ട് നടക്കുക, ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക, കൊഴുപ്പ് കുറയ്ക്കുക, അപാൻ മുദ്രയിലും ധ്യാൻ മുദ്രയിലും നടക്കുക, ഉറക്കം കൃത്യമായിരിക്കണം. അതാണ് അവർ ശ്രദ്ധിക്കേണ്ട നല്ല കാര്യം. നല്ല ഭാരം കൂടിയവർ, അതായത് അമിതമായിട്ടുള്ള ഭാരം കൂടിയവർ, കുടവയറുള്ളവർ, കൈകാലുകൾ വേദനയുണ്ടാകും. ഹൃദ്രോഗങ്ങൾ, സ്ട്രോക്ക്, ഡയബറ്റീസ് ടു, അനങ്ങാൻ വയ്യായിക, മസിലുകൾക്ക് പ്രശ്നം, ഉറക്കക്കുറവ്, ദഹന തകരാറുകൾ, ആസിഡിറ്റി, സ്ട്രെസ്സ്, ഉത്കണ്ഠ നല്ലതുപോലെ ഉണ്ടായിരിക്കും. നിരാശ, നാണം കാരണം എങ്ങും പോകുകയില്ല. സാമൂഹിക ഒറ്റപ്പെടൽ, ഭക്ഷണം നന്നായി കൺട്രോൾ ചെയ്യണം ഇവർ അത്യാവശ്യമായിട്ട്. ഫൈബർ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ധാരാളം കഴിക്കുക. വേവിച്ച ഭക്ഷണ സാധനങ്ങൾ ഇവർ കഴിയുന്നത്ര കുഴ കുറയ്ക്കണം. വേവിക്കാത്ത ഭക്ഷണം കഴിക്കുക. മധുരം കുറഞ്ഞ പഴങ്ങളും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കഴിക്കുക. മുളപ്പിച്ച ഭക്ഷണ സാധനങ്ങൾ അവർ ധാരാളം കഴിക്കുക. അത്യാവശ്യം കുറച്ച് വെയിലുകൾ കൊള്ളുക. വിറ്റമിൻസും മിനറൽസും അത്യാവശ്യമായിട്ട് കഴിക്കുക. ഇതൊക്കെയാണ് നമ്മളുടെ ബോഡി മാസ് ഇൻഡെക്സ് പ്രകാരം നമുക്ക് കാണേണ്ടത്. നമ്മളുടെ ശ്രദ്ധയിൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന പല കാര്യങ്ങളും ഈ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ overweight നമുക്ക് തന്നെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മളെപ്പോഴും നോർമലായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണം എപ്പോഴും കൺട്രോളായിട്ട് കൺട്രോളിൽ നമ്മൾ ഉപയോഗിക്കുക. അതല്ലെങ്കിൽ അമിതമായ ഭക്ഷണമാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടായിരിക്കും. നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ തൊട്ട് ഒരുപാട് രോഗങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരവും നമ്മുടെ ഹൈറ്റും അനുസരിച്ചുള്ള ഈ സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിക്കുക. ഇത് പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ച് കാണാം കാണാം നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ അതിൻ്റെ ആന്തരാർത്ഥം പലർക്കും പിടികിട്ടാറുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഇത് പറയുന്നത്. കൂട്ടത്തിൽ കുറച്ച് മുദ്രകളും പറഞ്ഞിട്ടുണ്ട്. ഇനി അത്യാവശ്യക്കാർ എൻ്റെ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ വന്നിട്ട് ചോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ ഞാൻ പല വിഷയങ്ങളും ഇങ്ങനെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ കാണാം. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.